എല്ലാവർക്കും നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം wayanad ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയും BJPയുടെ സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ K Surendran ആണ് എത്തിയിട്ടുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. നമസ്കാരം സാർ.
നമസ്കാരം.
Wayanad ഇന് അപരിചിതനായൊരു വ്യക്തിയല്ല, സുപരിചിതനായ വ്യക്തിയാണ്. പക്ഷേ അപ്രതീക്ഷിതമായൊരു മാസ് എൻട്രിയാണ് wayanad ലോക്സഭാ മണ്ഡലത്തിലേക്ക് താങ്കളുടേത്. വോട്ടേഴ്സ് സ്വീകരിച്ചു തുടങ്ങിയ?
തീർച്ചയായിട്ടും വയനാട്ടുകാർക്ക് ശരിയായ രീതിയിൽ എന്നെ അറിയാം. ഞാൻ 10 വർഷം എൻ്റെ രാഷ്ട്രീയം തുടങ്ങിയത് തന്നെ ഇവിടെയാണ്. ഞാൻ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡൻ്റായിക്കൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് wayanad ജില്ലയിൽ നിന്നായിരുന്നു. വയനാട്ടുകാരുടെ ഹൃദയം മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ അപ്രതീക്ഷിതം എന്ന് പറയുമ്പോൾ ഇതെല്ലാം പാർട്ടി തീരുമാനങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി തീരുമാനങ്ങൾ ശിരസ വഹിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തകൻ്റെ ചുമതല. അപ്പോൾ ഇതൊരു മികച്ച ദൗത്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു മത്സരം എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
wayanad എന്ന് പറയുന്നത് BDJSന് വിട്ടുകൊടുത്തൊരു സീറ്റായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് wayanad ലോക്സഭാ മണ്ഡലം ഉണ്ടായതിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ BDJS മത്സരിച്ച സമയത്ത് അതിന് മുമ്പ് നേടിയതിനേക്കാൾ വോട്ട് ശതമാനത്തിൽ അല്പം ഇടിവുണ്ടായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. ആ ഒരു കാരണവും കൂടി BDJS ഒഴിവാക്കിയൊരു സീറ്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾ തന്നെ ഇവിടേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം?
അല്ല, അങ്ങനെയല്ല. രാഹുൽ ഗാന്ധിജിയുടെ ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു നേതാവ് മത്സരിച്ച സ്ഥലം, IND സഖ്യത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നടക്കം പറഞ്ഞിരുന്ന ഒരാൾ, കഴിഞ്ഞ തവണ നല്ല മികച്ച പിന്തുണ കിട്ടിയ ഒരാൾ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതായത് നമ്മളെ ഇത്രയധികം ആൾക്കാർ സ്നേഹിച്ചു, വലിയ ഭൂരിപക്ഷം കൊടുത്തു, അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകി. പക്ഷെ അവിടെയാണ് കോൺഗ്രസിൻ്റെ IND സഖ്യത്തിൻ്റെ നേതാക്കന്മാരുടെ പ്രവർത്തന ശൈലിയെ വിലയിരുത്താനുള്ളൊരവസരം. ഇത്രയും വലിയൊരു പിന്തുണ വയനാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങൾ നൽകിയിട്ട് അദ്ദേഹം Wayanad ഇന് എന്തു ചെയ്തു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാനിപ്പോൾ 5-6 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്, പോകുന്നിടത്തെല്ലാം ആൾക്കാരുടെ ചോദ്യം അതാണ്. ഇത്ര നല്ല ഞങ്ങൾ സ്നേഹിച്ചു രാഹുൽ ഗാന്ധിജി, അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം കൊടുത്തു. അദ്ദേഹം പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന് മാത്രമല്ല, എല്ലാവരെയും നിരാശരാക്കി. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം.
എന്തൊരു മോദി ഫാക്ടർ എന്ന് പറഞ്ഞിട്ടാണ് കേരളത്തിലേക്ക് BJP മത്സരിക്കാനെത്തുമ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം എപ്പോഴും പ്രതിപക്ഷം ആരോപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അത് ആരും വിശ്വസിക്കുന്നില്ലെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ കാര്യം നമ്മളിപ്പോൾ എടുത്ത് നോക്കിയാൽ കേരളത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും മോദിയുടെ കൈ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിൽ പട്ടിണി കൂടാതെ ആളുകൾ കഴിയുന്നു, എല്ലാവർക്കും ഫ്രീ ആയിട്ട് അരി കൊടുക്കുകയാണ്, ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുകയാണ്, കേന്ദ്രമാണ് കൊടുക്കുന്നത്. മരുന്നുകളുടെ കാര്യം, പിന്നെ അടുത്ത വേണ്ട ചികിത്സയാണ്. ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ചെലവും നാഷണൽ ഹെൽത്ത് മിഷനാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരു ചെലവുമില്ല. കോവിഡ് വന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ത് ചെയ്തു? 2 ഡോസ് വാക്സിനും ബൂസ്റ്റർ ഡോസ് വാക്സിനും സെൻട്രൽ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുത്തു. അന്ന് ആവശ്യമായ മരുന്നുകളെല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തു.
അപ്പോൾ ഭക്ഷണം, മരുന്ന്, പിന്നെ പദ്ധതികൾ. ഇപ്പോൾ കേരളത്തിലുള്ള എന്തെങ്കിലും ഒരു നടപ്പ് പദ്ധതികളുണ്ടെങ്കിൽ അതെല്ലാം മോദിയുടെയാണ്. ജൽജീവൻ മിഷൻ മോദിയുടെയാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുടിവെള്ളം, PMAY മോദിയുടെയാണ്. ഇവിടെ എന്താ തെറ്റാതെ നടക്കുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ മൻരേഗ മോദി, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മോദിയുടെയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് എന്താ ഉള്ളത്? ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു? ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് സൗജന്യമായി സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന റേഷൻ അരിക്ക് പോലും ഒരു കിലോയ്ക്ക് 29 റുപ്പീസ് സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും. വളം സബ്സിഡി, കർഷകർക്ക് പമ്പ് സെറ്റ് വാങ്ങാനുള്ള സബ്സിഡി, ക്ഷീര കർഷകർക്ക് തൊഴുത്ത് കെട്ടാനുള്ള പണം, മാറ്റ് വാങ്ങാനുള്ള പണം, കറവയന്ത്രത്തിനുള്ള പണം, കാലിത്തീറ്റ സബ്സിഡി. നിങ്ങൾ ഓരോ മേഖലയിലും ഇവിടുത്തെ കൃഷി വകുപ്പ് വഴി പഞ്ചായത്ത് വഴി കിട്ടുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ ഫണ്ട് എവിടെയാണ്? Central government. സ്റ്റേറ്റിൻ്റെ വിഹിതം നിങ്ങൾ നോക്കൂ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളാണല്ലോ ജനങ്ങളെ ഏറ്റവും നേരിട്ട് ബാധിക്കുന്നത്. ഇനി കുറച്ച് കാലമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥിതി എന്താണ്? ഓൺ ഫണ്ടുണ്ടോ? സ്റ്റേറ്റ് ഗവൺമെൻറ് വല്ലതും കൊടുക്കുന്നുണ്ടോ? എല്ലാം നടന്നു പോകുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അങ്ങേറ്റത്തെ സഹായമുള്ളത് കൊണ്ടാണ്.
സ്റ്റേറ്റിൻ്റെ ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അടുത്ത് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായി.
അല്ലെന്ന് പോയിട്ട് കാര്യമില്ലെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റിന് ഫണ്ട് കൊടുക്കുന്നത് സർക്കാരല്ല. നമ്മൾ ആദ്യം ഒരു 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 നമ്മുടെ നാടിൻ്റെ ഒരു ഭരണഘടനയുണ്ട്. അതായത് ഫിനാൻസ് കമ്മീഷനും അതുപോലെ നീതി ആയോഗവും, ഇത് രണ്ടുമാണ് തീരുമാനിക്കുന്നത്. ചില പാരാമീറ്റേഴ്സ് ഉണ്ട് ഓരോ സ്റ്റേറ്റിനും, ജനസംഖ്യ, അവിടുത്തെ സാമൂഹ്യ വെൽഫെയർ പൊസിഷൻ, ഇതെല്ലാം വെച്ചിട്ടാണ് ഫണ്ട് കൊടുക്കുന്നത്. ഒരു സംസ്ഥാനത്തിന് മാത്രമായിട്ട് ഫണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഒരു സംസ്ഥാനത്തിന് മാത്രമായിട്ട് അവഗണിക്കാൻ പറ്റില്ല. ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് തന്നെ അതിൻ്റെ പോലെ തന്നെ bjp കേരളത്തിനെയും കാണാൻ കഴിയുള്ളൂ. bjp കേരളത്തിൽ CPM ആണ് ഭരിക്കുന്നത്, നിങ്ങൾക്ക് കുറച്ച് കാശ് കുറച്ച് തരാമെന്നില്ല. കേരളം വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഫണ്ട് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രിപ്പറേഷൻസ് ഉണ്ട്, ഹോംവർക്കുണ്ട്, സമയത്ത് പിന്നെ ഹാജരാക്കേണ്ട രേഖകളുണ്ട്. ഇപ്പോൾ ഈവൻ ചില മാസങ്ങളിൽ നമ്മുടെ നാട്ടിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ശമ്പളം മുടങ്ങുന്നു. എന്താ കാരണം? തൊഴിലുറപ്പ് പദ്ധതിക്ക് ശമ്പളം അവിടുന്ന് വരണമെങ്കിൽ കഴിഞ്ഞ മാസത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു പ്രത്യേക കാലയളവുണ്ട്. 3 മാസം മുമ്പ് വരെയുള്ള മുഴുവൻ തൊഴിൽ ദിനങ്ങൾ എന്താണ്, എവിടെയാണ് പണി നടന്നത്, ജിയോ ടാഗിങ്, അത് പിന്നെ ജിയോ പിന്നെ സർവേ, ഇതൊക്കെ നടത്തിയിട്ട് വേണം നമ്മൾ റിപ്പോർട്ട് കൊടുക്കാൻ, കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കാൻ.
ബില്ലുകളിൽ ഒപ്പിടുന്നില്ല എന്നുള്ള പരാതിയിൽ രാഷ്ട്രപതിക്കെതിരെ വരെ പോയിട്ടുള്ള ചരിത്രമുണ്ടായി.
അല്ല, രാഷ്ട്രപതിയുടെ അത് അവർ പിന്നെ രാഷ്ട്രപതി ചില ബില്ലുകൾ പിടിച്ചു വെച്ചിട്ടുണ്ട്, ചില ബില്ലുകൾ ഒപ്പിട്ടിട്ടുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്. കാരണം
bjp കേരളത്തിൽ മത്സരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ വലിയ ചർച്ചയാറില്ല.
അല്ല, ആരും ഇതൊന്നും വിശ്വസിക്കുന്നില്ലെന്ന്. ഒന്നാമത് പിണറായി വിജയൻ പറയുന്നത് ബോഗസ് കണക്കുകളാണ്. 56,000 കോടി രൂപ കിട്ടാനുണ്ടെന്ന് ആദ്യം പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു പിന്നെ 5,600ആയി. പിന്നെ ഇവർ പറയുന്നത് കടമെടുപ്പിന് ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ അവകാശമുണ്ടെന്നാണ്. കടമെടുക്കുമ്പോൾ അത് എന്തിനു ചെലവഴിക്കുന്നുള്ള പ്രശ്നമുണ്ട്. ഇവിടെ എന്താ പ്രശ്നം വന്നത്? ഇവിടെ കിഫ്ബി എടുത്ത വായ്പ ഇവർ ബജറ്റ് കാണിച്ചില്ല.
കിഫ്ബി നമ്മളെ മനുഷ്യന്മാരെ വെച്ചിട്ടാണ്, ഇന്ത്യ കേരളത്തെ പണയപ്പെടുത്തിയിട്ടാണ് കിഫ്ബി വായ്പ എടുക്കുന്നത്. കിഫ്ബി വായ്പ എന്തിനാണ് ഉപയോഗിക്കുന്നത്? റബ്കോക്ക് കടം വീട്ടാൻ. കിഫ്ബി വായ്പ ഉപയോഗിച്ച് നമ്മുടെ സ്മാർട്ട് ക്ലാസ്സുകൾ തുടങ്ങാൻ. നോക്കൂ, നമ്മളെ രാജ്യത്ത് നിലവിൽ ചുരുങ്ങിയ പലിശയ്ക്ക് കിട്ടേണ്ട വായ്പ, ആഭ്യന്തരമായി ലഭിക്കുമായിരുന്ന വായ്പ തോമസ് ഐസക്ക് മസാല ബോണ്ട് എന്ന് പറഞ്ഞ് വിദേശത്തുനിന്ന് കൂടുതൽ പലിശയ്ക്ക് എടുത്തു. അതാണ് ക്വസ്റ്റ്യൻ. അതിനാണ് ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത്. അത് ഹാജരാവുന്നില്ല. പണയപ്പെടുത്തിയത് ആരെയാണ്? കേരളത്തെയാണ്. അപ്പോൾ വായ്പ എടുക്കുന്നതിന് പാരാമീറ്റേഴ്സ് ഉണ്ട്, വായ്പ എടുക്കുന്നതിന് ഭരണഘടനാപരമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. കാരണം രാജ്യമാണ് കടക്കണിയിലാവുന്നത്. അപ്പോൾ വായ്പ എടുക്കാനുള്ള അവകാശം സംസ്ഥാനത്തിനും കേന്ദ്രത്തിനുണ്ട്. പക്ഷെ ചെലവഴിക്കുന്ന രീതി അത് അക്കൗണ്ടബിളാണ്. ഇതൊന്നും പാലിക്കാതെ ഞങ്ങൾ സ്വതന്ത്ര രാജ്യമാണ്, ഇത് കേരളമാണ് എന്ന് പറഞ്ഞ ഒരു നെറേറ്റീവ് സൃഷ്ടിച്ച് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു. ഇത് ഇവിടുത്തെ ജനങ്ങളാരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറയാം, കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികൾ തന്നെ ഇവിടെ പലതും കിട്ടുന്നില്ല. അതിനെപ്പറ്റി ആരും ചോദിക്കുന്നില്ല. ഇപ്പം നെൽ കർഷകർക്കും റബ്ബർ കർഷകർക്കും മറ്റ് കർഷകർക്കും കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾ നോക്കും. സെൻട്രൽ ഗവൺമെൻറ് താങ്ങുവില പ്രഖ്യാപിച്ചു, നാളികേരം കൊപ്ര സംഭരണത്തിൻ്റെ വില എത്രയോ കൂടി. നെൽ കർഷകർക്ക് കേന്ദ്രം ഓരോ കൊല്ലവും കൂട്ടുകയാണ്. കേരളം ചെറിയൊരു ഷെയറേ ഉള്ളൂ, 75% കേന്ദ്രവും 25% കേരളമാണ്.
അതേസമയം കർഷകരുടെ ഒരു സമരം അവിടെ കൊടുമ്പിരി കൊള്ളുന്നു എന്നുള്ളൊരു വാർത്തകൾ കൂടിയല്ലേ.
അല്ല, കർഷക അത് ഞാൻ പറഞ്ഞിട്ടെ, അതിപ്പോൾ സമരങ്ങളെല്ലാം ധാരാളം ഉണ്ട്. രാജ്യത്ത് നടക്കുന്ന സമരങ്ങളെല്ലാം ജെന്യൂനായിട്ടുള്ള സമരങ്ങളാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കതിൽ തർക്കമുണ്ട്. അർബൻ നക്സലുകൾ നടത്തുന്ന സമരമുണ്ട്, ഖാലിസ്ഥാൻവാദികൾ നടത്തുന്ന സമരമുണ്ട്, അൾട്രാ പിന്നെ ടെറർ ഓർഗനൈസേഷൻ സമരം നടത്തുന്ന സമരമുണ്ട്. ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട് കോൺഗ്രസ്. ഞങ്ങളുടെ പ്രശ്നം അവിടെയാണ്. രാഹുൽ ഗാന്ധി തുക്കടെ തുക്കടെ ഗാങ്ങിൻ്റെ ലീഡറായി മാറി ഇന്ത്യക്കെതിരായിട്ട് വിദേശത്ത് പോയി സംസാരിക്കുകയാണ്. ഇന്ത്യയുടെ വികസനം തടസ്സപ്പെടുത്താൻ വേണ്ടി, പുരോഗതി തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു പ്രതിപക്ഷത്തിൻ്റെ നേതാവ് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ സമരങ്ങളൊന്നും ഞങ്ങൾ ആ ഒരു കോണ്ടക്സ്റ്റിലാണ് കാണുന്നത്.
ഇപ്പോൾ വയനാട്ടിലേക്ക് വരുന്ന സമയത്ത് വയനാട്ടിലേക്ക് താങ്കളുടെ ഒരു സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് wayanad കേട്ടത്. അവിടെ താങ്കൾ ആരോടൊക്കെ മത്സരിക്കണം ശരിക്കും?
ഞാനും ഇന്ത്യ മുന്നണിയും. ഇപ്പം ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒന്നാം പേജ് പടം, നമ്മുടെ ശ്രീമതി ആനി രാജയുടെ ഭർത്താവ് ഡി രാജ, CPIയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, അദ്ദേഹം രാഹുൽജിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പടമാണ് ഇന്ന് മാതൃഭൂമിയിലൊക്കെ ഒന്നാം പേജിൽ വന്നിരിക്കുന്നത്. നോക്കൂ, ദില്ലിയിൽ കെട്ടിപ്പിടുത്തം, കേരളത്തിൽ മത്സരം, ഇതെങ്ങനെ ശരിയാവുന്നത്? ജനങ്ങളെ വിഡ്ഢികളല്ലല്ലോ. ദില്ലിയിൽ ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കണം എന്ന് പറയുന്ന ആനി രാജ മാഡം ഇവിടെ ഇന്ത്യ മുന്നണിയെ തോൽപ്പിക്കണം എന്ന് പറയുന്നു. എന്തൊരു വൈരുദ്ധ്യമാണിത്. അപ്പം മത്സരം between NDA and IND alliance. അതുകൊണ്ട് സംശയമേ ആൾക്കാർക്കില്ല, ഇറലവൻ്റാണ്, അവർ അപ്രസക്തമാണ്, ഭയങ്കര മോക്കറിയാണ്, ഇത് പരിഹാസ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു വശത്ത് അവർ പിന്നെ ഒരുമിച്ച് നിന്ന് കെട്ടിപ്പിടിക്കുന്നു, താഴെ വന്നിട്ട് യുദ്ധം ചെയ്യുന്നു. ഇപ്പം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്, രാഹുൽ ഗാന്ധി എന്തിനാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്? ഇന്നലെ ഡൽഹിയിൽ ചോദിച്ചാൽ മതിയായിരുന്നില്ലേ? എന്തിനാണ് പിണറായി വിജയൻ ഇവിടെ ചോദിക്കുന്നത്? ഇന്നലെ കെജ്രിവാളിനെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ റാലിയുടെ കൂട്ടത്തിൽ ചോദിച്ചാൽ മതിയായിരുന്നില്ലേ?
തൊട്ടപ്പുറത്ത് ഗൂഡല്ലൂരിൽ വന്നിട്ട് ഡി രാജ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നു. 5 കിലോമീറ്റർ ഇപ്പുറത്ത് വന്നിട്ട് CPIക്ക് വേണ്ടി സംസാരിക്കുന്നു. എന്തൊരു നിരർത്ഥകതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇവിടെ വയനാട്ടിലേക്ക് വരുമ്പോൾ BDJS കഴിഞ്ഞ തവണ നേടിയത് 70,000-ലധികം വോട്ടുകളാണ്. അതിനു മുൻപ് മിസ്റ്റർ റസ്മിൽനാഥ് 80,000 സംതിങ് വോട്ടുകൾ നേടിയിട്ടുണ്ട്. വോട്ട് ശതമാനം കുറയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകേണ്ട വലിയൊരു ഹൈപ്പ് ഉണ്ടാകേണ്ടതുണ്ട്.
അല്ല, വോട്ട് കണക്ക് നോക്കിയിട്ടല്ലല്ലോ ഞാൻ ചോദിക്കുന്നത്. അമേഠിയിൽ എന്തായിരുന്നു അവസ്ഥ? എത്ര കൊല്ലം കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്നു? ആരാ അവിടെ ഉണ്ടായിരുന്നത്? നെഹ്റു കുടുംബത്തിൻ്റെ അപ്രമാദിത്വമായിരുന്നില്ലേ? ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി വന്ന് അവർ ജയിച്ചില്ലേ? ഇന്ത്യയിൽ എല്ലായിടത്തും അങ്ങനെയല്ലേ? 450 സീറ്റ് കോൺഗ്രസിന് കിട്ടിയില്ലേ? ഇപ്പം 40 കിട്ടുമോ? ജനങ്ങൾ മുൻകാലങ്ങളിൽ എങ്ങനെ വോട്ട് ചെയ്തെന്ന് നോക്കിയിട്ടല്ല. മുൻകാലങ്ങളിൽ രാഹുൽജി പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സ്നേഹിച്ച് വോട്ട് ചെയ്ത ആൾക്കാർ പ്രധാനമന്ത്രി ആയില്ല, പ്രതിപക്ഷത്തിരുന്നിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നതുമില്ല. wayanad വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഒരു സ്ഥിരം MP ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ മണ്ഡലം ഉണ്ടായ കാലം മുതലുള്ള നമ്മുടെ പ്രശ്നമാണ്. ഷാനവാസ് ജി, അദ്ദേഹം മരിച്ചുപോയി, നല്ല വ്യക്തിയായിരുന്നു, അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല, അപ്പോഴേ MP ഇല്ല. അത് കഴിഞ്ഞ് രാഹുൽജി വന്നു, അപ്പോഴും MP ഇല്ല. എത്ര തവണ വന്നു ഇവിടെ? നിങ്ങൾക്കറിയില്ല എന്നേക്കാൾ കൂടുതൽ. അപ്പോൾ ഇവിടുത്തെ ധാരാളം പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. ഞാനിവിടുത്തെ വയനാട്ടുകാരനാണ്, എനിക്കവരുടെ ഭാഷ അറിയാം, അവരുമായിട്ട് സംസാരിക്കാൻ കഴിയും, അവരുടെ വികാരങ്ങൾ എനിക്ക് മനസ്സിലാവും, ഞാൻ അവരുടെ ഇടയിലുള്ള, ഞാൻ ഈ കുടിലൊക്കെ കിടന്നുറങ്ങുന്ന ആളാണ്. അതുകൊണ്ട് വയനാടിനൊരു സ്വന്തം MP വേണം എന്നുള്ള ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. ഞാൻ പോയടത്തെല്ലാം എനിക്ക് മനസ്സിലായത് അതാണ്. അതുകൊണ്ട് ഇത്തവണ, കഴിഞ്ഞ തവണ എത്ര വോട്ട് കിട്ടി അതൊന്നുമില്ല, നിങ്ങൾ വോട്ടെണ്ണുമ്പോൾ നോക്കിക്കോ, കഴിഞ്ഞ തവണത്തെ വോട്ടും ഇത്തവണത്തെ വോട്ടൊന്നുമല്ല കണക്ക്. കണക്ക് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് ഒരു MP മത്സരിക്കുന്നതെന്നുള്ളതാണ്.
ഈ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായതുകൊണ്ട് തന്നെ wayanad ലോക്സഭാ മണ്ഡലത്തിന് ഫണ്ടുകൾ അനുവദിക്കുന്നില്ല, രാഹുലിനെ തഴയുന്നു, രാഹുലിൻ്റെ ആ ജനപ്രിയത എന്നുള്ളത്
ഞാൻ ആ ആരോപണം കേട്ടു. എൻ്റെ ഒരു ചോദ്യത്തിന് രാഹുൽജി മറുപടി പറയണം, ഇല്ലെങ്കിൽ രാഹുൽജിക്ക് വേണ്ടി ഇവിടെ സംസാരിക്കുന്നവർ മറുപടി പറയണം. രാഹുൽ ഗാന്ധി വനം വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ ഇന്നേ വരെ വനം മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ? എൻ്റെ സിമ്പിൾ ചോദ്യമാണ്. ഇന്നേ വരെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വയനാട്ടിലെ വനം വന്യജീവി തർക്കം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിൽ ആരെയെങ്കിലും രാഹുൽ ഗാന്ധി കണ്ടിട്ടുണ്ടോ? റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയാണല്ലോ MP മാർ. Number 2, Wayanad medical college സ്തംഭനാവസ്ഥയിലാണ്. വയനാട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. wayanad ആസ്പിറേഷണൽ ജില്ലയാണ്. മോദി ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രോജക്റ്റിന് വേണ്ടി രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം വലിയ കൊമ്പത്തിരിക്കുകയാണ്. ഒരൊറ്റ മന്ത്രി അദ്ദേഹം കണ്ടില്ല. ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടെയാണ് പറയുന്നത്, Rahul Gandhi as an MP ഈ നിമിഷം വരെ കേന്ദ്രമന്ത്രിമാരുടെ അടുത്തൊന്നും ഒരു ദിവസം പോലും പോയിട്ടില്ല. സർക്കാരിൽ ഒരു നിവേദനം അദ്ദേഹം കൊടുത്തിട്ടില്ല. ഒരു പ്രോജക്റ്റ് അദ്ദേഹം മുന്നോട്ട് വെച്ച് ഇത് ഞാൻ പൈലറ്റ് ചെയ്യുന്നു, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനെനിക്ക് ഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ആരോഗ്യം, വിദ്യാഭ്യാസം, കണക്ടിവിറ്റി. ഇപ്പോൾ ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മൾ എത്രയോ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തറക്കല്ലിട്ടതാണ് നഞ്ചങ്കോട് മൈസൂർ റെയിൽവേ ആണല്ലോ, നിലമ്പൂർ റെയിൽവേ.
റെയിൽവേ, അത് ചോദ്യത്തിലേക്ക് വരുന്നതായിരുന്നു.
രാഹുൽ ഗാന്ധി നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽവേ യാഥാർത്ഥ്യമാക്കണം എന്നുണ്ട് അശ്വിനി വൈഷ്ണവിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒന്നും വരാൻ മത്സരിക്കാൻ വരുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന കാലത്തും ഞാൻ 3 തവണ അശ്വിനി വൈഷ്ണവിനെ കണ്ടിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ? രാഹുൽ ഗാന്ധി കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ അശ്വിനി വൈഷ്ണവിനെ ഈ വിഷയത്തിൽ കണ്ടിട്ടുണ്ടോ ഇല്ലയോ? ഇനി അടുത്ത ചോദ്യം, വിദ്യാഭ്യാസം, എല്ലാ മേഖലയിലും പ്രശ്നമുണ്ട്. രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തത്? സാധാരണഗതിയിൽ ഒരു MP-യുടെ ജോലി എന്താണ്? ഈ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആവശ്യങ്ങളുമായി കേന്ദ്ര സർക്കാർ, പ്രതിപക്ഷത്തിരിക്കുന്ന MP-മാർ ഇപ്പോൾ പല MP-മാരും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കഴിയുന്നില്ല? അപ്പോൾ രാഹുൽ ഗാന്ധി ഇതിനൊന്നും സമയമില്ലാത്ത ആളാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. അദ്ദേഹത്തിന് ഒരു മണ്ഡലം നോക്കാനെന്നുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ പകുതി സമയം ഇന്ത്യയിലില്ല. അദ്ദേഹം ഇന്ത്യയിലുള്ളപ്പോൾ തന്നെ വേറെ പല തിരക്കുകളിലാണ്. എന്തിനാണ് ഈ വയനാട്ടിലെ വോട്ടർമാരെ ഇങ്ങനെ അനാഥമാക്കുന്നത്?
ഈ വനവന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് ഒരു ഭേദഗതി ഉണ്ടാകേണ്ടതുണ്ട്. അതിന് കേന്ദ്രം തയ്യാറാകാത്തത് കൊണ്ടാണ് പ്രത്യേകിച്ച് wayanad വനംവന്യജീവി ആക്രമണത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ടത്.
ആരാണ് പറഞ്ഞത്? അല്ല, പ്രതിസന്ധി നേരിടുന്നതിന് ഭൂപേന്ദ്ര യാദവ് തന്നെ ഇവിടെ വന്നു, നിങ്ങളൊക്കെ കണ്ടതല്ലേ? അദ്ദേഹം ഓർഡർ കാണിച്ചു, ആവശ്യമാണെങ്കിൽ വെടിവെക്കാനുള്ള ഓർഡറുണ്ട്. കേരളത്തിൻ്റെ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. AI technology ഉപയോഗിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സാറ്റലൈറ്റ് വഴിയുള്ള വിവരങ്ങൾ ടൈം ടു ടൈം അത് ഇവിടെ മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. ട്രെയിൻഡ് ഉദ്യോഗസ്ഥന്മാരില്ല. ഇതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത് സംഭവിക്കുന്നത്. നിങ്ങൾ മഹാരാഷ്ട്രയിൽ നോക്കുക, AI ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോഴും പഴയ സ്വപ്നത്തെ ലോകത്താണ് ഇവരിയ്ക്കുന്നത്. ഇവർക്ക് ഒന്നിനെപ്പറ്റി ധാരണയില്ല. എൻ്റെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്ന് തന്നെ വനം വന്യജീവി പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അത് സാധിക്കും. മോദിയുടെ സർക്കാർ അവിടെ ഉണ്ട്, ഞങ്ങൾക്കത് സാധിക്കും. രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ പറ്റാത്തതെല്ലാം ഞാൻ ചെയ്യും.
ഇപ്പോൾ wayanad ഏറ്റവും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ അതിന് മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ഇവിടെ പാറിയ കൊടികൾ പാകിസ്ഥാൻ കൊടികളാണ് എന്നൊരു ആരോപണം അടക്കമുണ്ടായിരുന്നു. അവിടെ മുസ്ലിം വോട്ടുകൾ കൂടുതലുള്ളൊരു ലോക്സഭാ മണ്ഡലവും കൂടിയാണ്. അത് എത്രത്തോളം പൗരത്വ ഭേദഗതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്
അല്ലല്ല, ഞാൻ അതിൽ എനിക്ക് രാഹുൽജിയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അതിനെതിരെ വലിയ വർത്തമാനം പറഞ്ഞല്ലോ, ഓൾവേസ് ഞാൻ സെക്കുലർ ആണെന്ന് പറയുന്നു. സെക്കുലറിസം രാഹുൽ ഗാന്ധിയുടെ വൺ സൈഡഡാ. ഇപ്പോൾ അങ്ങ് പറഞ്ഞു മുസ്ലിം ലീഗിൻ്റെ കൊടി ഉപയോഗിച്ചു, പാകിസ്ഥാനിലാണോ മത്സരിക്കുന്നതെന്ന് അവിടെ ചോദിച്ചു നോക്കിയാണ്. എൻ്റെ ചോദ്യം, wayanad പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു 6 ലക്ഷത്തിലധികം രാമഭക്തന്മാരുണ്ട്. വളരെ രാമായണമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളൊരു ജില്ലയാണ്. രാമൻ വനവാസകാലത്ത് ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പ്രസിദ്ധമായിട്ടുള്ള സീതാ ലവകുശ ക്ഷേത്രം വയനാട്ടിലാണ്. രാഹുൽ ഗാന്ധി wayanad തെരഞ്ഞെടുപ്പിന് മുമ്പ് അയോധ്യയിൽ ദർശനം നടത്തുമോ? ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ? ഞാൻ വേറൊരു നേതാവിനോടാണ് ചോദിക്കില്ല. ഞാനിപ്പോൾ പിണറായി വിജയൻ ദർശനം നടത്തുമെന്ന് ഞാൻ ചോദിക്കില്ല. രാഹുൽ ഗാന്ധി ശിവക്ഷേത്രത്തിൽ പോകുന്നു, കാളഹസ്തിയിൽ പോകുന്നു, പിന്നെ ഇവിടെ പോകുന്നു, തിരുപ്പൂരിൽ പോകുന്നു, ആന്ധ്രയിൽ പോകുന്നു, എല്ലായിടത്തും പോകുന്നു. രാഹുൽ ഗാന്ധി വലിയൊരു ഭസ്മക്കുറി തൊട്ടിട്ട് ഇലക്ഷൻ കാലത്ത് വരും. കണ്ടില്ലേ, ശിവ ഭഗവാനാണെന്ന് വിചാരിക്കും കണ്ടു കഴിഞ്ഞാൽ 3 വലിയ കുറിയും ഒരു ഇതൊക്കെ വെച്ചിട്ട് വരും. ആ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് അയോധ്യയിൽ മാത്രം പോകാത്തത്? രാഹുൽ ഗാന്ധി അയോധ്യയിൽ പോവും എപ്പോഴെന്നറിയോ? wayanad പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം പോവും. കാരണം പിന്നെ അദ്ദേഹത്തിന് ഇവിടുത്തെ പിള്ളില്ല. അപ്പോൾ ഇവിടെ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ തടവറയിലാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ തടവറയിലാണ്, PFIയുടെ തടവറയിലാണ്, സമസ്തയുടെ തടവറയിലാണ്. അദ്ദേഹത്തിൻ്റെ സെക്കുലറിസം വൺ സൈഡഡ് ആണ്. എല്ലാവരോടും തുല്യനീതിയാണെങ്കിൽ അദ്ദേഹം രാമഭക്തന്മാരെയും കണക്കിലെടുക്കണ്ടേ? ഈ ചോദ്യം തിരിച്ചുള്ള ചോദ്യം ന്യായമാണല്ലോ. രാമഭക്തന്മാരോട് എന്താണ് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത്?
Wayanad ടിൽ വരുന്ന സമയത്ത് ഈ ഒരു പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വലിയ ആശങ്കകളുള്ള ഒരു നാടുകൂടിയാണ്. തീർച്ചയായും അവിടെ അത് എത്രത്തോളം BJPക്ക് തിരിച്ചടിയാവും?
ആശങ്ക വോട്ടർമാർക്കില്ല, ജനങ്ങൾക്കില്ല. ആശങ്ക ഉണ്ടാക്കുന്നത് കോൺഗ്രസും CPM. പൗരത്വ ഭേദഗതി നിയമം ആരുടെയും പൗരത്വം എടുത്തു കളയാനുള്ളതല്ല, പൗരത്വം കൊടുക്കാനുള്ളതാണ്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും വിഭജനത്തോടനുബന്ധിച്ച് അകപ്പെട്ടു പോയ അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ അവരവിടുന്ന് പെർസിക്യൂഷന് വിധേയമായി അവർ ആക്രമിക്കപ്പെട്ടു, മതാന്തരം ചെയ്യപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, വംശനാശം വന്നു. അങ്ങനെയുള്ള ആളുകൾ ഓടി ഇന്ത്യയിലേക്ക് വന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാനാണ്, വേറെ ആൾക്കാർക്ക് പൗരത്വം കൊടുക്കാനല്ല. ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളിലൊഴിച്ച് ഇപ്പോൾ സൗദി അറേബ്യയിലുള്ള ഒരു മുസ്ലിം പൗരൻ ഇന്ത്യയിൽ പൗരത്വം സ്വീകരിക്കണമെന്ന് പറഞ്ഞ് വന്നാൽ അതിനോട് മാർഗമുണ്ട്. ലോകത്തേതുള്ള രാജ്യങ്ങളിൽ നിന്നും ഇവിടെ ഇന്ത്യയിൽ പൗരത്വം നേടാൻ വന്നാൽ ഇവിടെ മാർഗമുണ്ട്. മാർഗം മതത്തിൻ്റെ പേരിൽ പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കാനുള്ള, അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാനുള്ള ഒരു നിയമ ഭേദഗതിയാണത്. ഇന്ത്യയിലും പൗരത്വ നിയമം മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടില്ല. ഇപ്പോൾ ബ്രിട്ടനിലുള്ള ഒരാൾക്ക് ഇവിടെ വന്നിട്ട് പൗരത്വം എടുക്കാം, അപ്പോൾ അമേരിക്കയിലുള്ള ഒരാൾക്ക് വന്നിട്ട് ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞാൽ അതിന് നിയമങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു കള്ളപ്രചരണമാണ്. പൗരത്വ ഭേദഗതി നിയമം പൗരത്വം നിഷേധിക്കാനല്ല, പൗരത്വം കൊടുക്കാനാണ് അഭയാർത്ഥികൾക്ക്. അതുകൊണ്ട് അതല്ല അല്ലെന്ന് എന്ന് പറഞ്ഞാൽ അത് അവർ ഈ മൂന്ന് രാജ്യങ്ങളും ഒഫീഷ്യലി ഇസ്ലാം മതം പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ്.
അത് എക്സെപ്റ്റ് മുസ്ലിംസ് എന്ന് പറയുന്ന സമയത്തുള്ളൊരു ചോദ്യമാണ്.
അവിടുത്തെ മൈനോറിറ്റിയാണ്, അല്ലാതെ ഇത് മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നതല്ല. ഒഫീഷ്യലി ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളായി പറഞ്ഞിട്ടുള്ളതാണ്. ആ മൂന്ന് രാജ്യങ്ങളിലെ മൈനോറിറ്റി, ആ മൈനോറിറ്റിയിൽപ്പെട്ട എല്ലാവരും ഉണ്ട്. ക്രിസ്ത്യാനിയുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട്, പിന്നെ ജൈനനുണ്ട്, ബൗദ്ധനുണ്ട്, എല്ലാം ഉണ്ട്. അതങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള മതം അവിടെ ഇസ്ലാമാണ്. അതുകൊണ്ട് അവരവിടെ മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു, വേറെ പീഡിപ്പിക്കപ്പെട്ട് നോക്കിയിട്ടല്ല.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്താണ് പെട്ടെന്ന് ഗ്യാസ് സിലിണ്ടർ അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾക്ക് വില കുറച്ച്, പെട്രോൾ, ഡീസൽ, ഇതൊക്കെ അത് വലിയ തോതിൽ ഇത് എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് എന്നുള്ള രീതിയിൽ ആരോപണങ്ങളുണ്ടായിരുന്നു.
അതിനൊന്നും അടിസ്ഥാനമില്ല. ഇതൊക്കെ ഓരോ സമയത്ത് ഇത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കൂടുന്നതും വില കൂടുന്നതും കുറയുന്നതും തെരഞ്ഞെടുപ്പായിട്ട് യാതൊരു ബന്ധപ്പെട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കൂടിയിട്ടുണ്ടായി. അതൊന്നും തെരഞ്ഞെടുപ്പിനനുസരിച്ച് മാറ്റിവെക്കുന്ന ആളല്ല മോദി. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ നോക്കേണ്ടത്, പല രാജ്യങ്ങളിലും പല വിദേശ രാജ്യങ്ങളിലും വില വർധനവിലുണ്ടായ ശതമാനം നോക്കുമ്പോൾ നമ്മൾ വളരെ കുറവാണ്. മറ്റു പല രാജ്യങ്ങളിലും നിങ്ങൾ എടുത്തു നോക്കണം, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിങ്ങൾ നോക്കണം. പിന്നെ ഈ ഓയിൽ ക്രൈസിസ് അധികകാലം പോവില്ല. എന്തറിയോ, നമ്മൾ വേറെ മാർഗങ്ങൾ തേടുകയാണ്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് കൊണ്ടുവരുന്നതിനെതിരെ വലിയ ശബ്ദം ഉയർന്നു ഇവിടെ. പക്ഷേ എന്താ ജയശങ്കർജി പറഞ്ഞത്? ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയാണ് എന്ന് പറഞ്ഞാൽ പല മാർഗങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 കൊല്ലം കഴിയുമ്പോൾ ഇലക്ട്രിഫൈഡ് വെഹിക്കിൾസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്രൈസിസ് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. താങ്കൾ ആ ചോദ്യം ചോദിച്ചു നന്നായി. ഓയിൽ ക്രൈസിസ്, ഓയിൽ പ്രൈസും ഓയിൽ കൺസംഷനും എഡിബിൾ ഓയിലും, ഇത് രണ്ടും ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഭക്ഷ്യ എണ്ണയും അതുപോലെ തന്നെ ഇന്ധന എണ്ണയും നമ്മളെ സംബന്ധിച്ച് നമ്മളില്ല. അപ്പം ഭക്ഷ്യ എണ്ണയിൽ ധാരാളം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓയിൽ ക്രൈസിസ് പരിഹരിക്കാനുള്ള വളരെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ചർച്ചയെ വരില്ല. ഇപ്പം തന്നെ സിലിണ്ടർ ഗ്യാസുകൾ ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ ഒക്കെ സിറ്റി ഗ്യാസുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മോദിയുടെ മുമ്പിൽ വികസിത ഭാരതം എന്നുള്ള സങ്കല്പം വളരെ കൃത്യമാണ്.
ഒരു ചോദ്യത്തിൽ കൂടി, ഭരണഘടന മാറ്റി എഴുതും, BJPന് വന്നിട്ടുണ്ടെങ്കിൽ ഭരണഘടന മാറ്റി എഴുതും, അവിടെ മുസ്ലിംസിന് തീർച്ചയായും പുറത്തു പോകേണ്ടി വരും, ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ആരാണിതൊക്കെ വിശ്വസിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഭരണഘടന ഇല്ലാതിരുന്നപ്പോഴും ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ സ്വീകരിച്ച് അവർക്ക് പള്ളി പണിത് കൊടുത്ത്, അവർക്ക് സ്വന്തം സഹോദരിമാരെ കല്യാണം കഴിച്ചു കൊടുത്ത്, അവരിന്ന് കാണുന്ന പ്രസിദ്ധമായ പല ആരാധന, ഇപ്പോൾ കൊടുങ്ങല്ലൂരൊക്കെ ചെന്ന് നോക്കിയാൽ അങ്ങനെ ഒരു ഇൻബോൺ ഈ നാട്ടിലെ സനാതന ധർമ്മത്തിന് അങ്ങനെ ഒരുണ്ട്. ലോകത്തുള്ള എല്ലാ മതങ്ങളെയും സ്വീകരിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ പോലെ ഇത്രയും മതങ്ങളുള്ള രാജ്യം ഏതാണുള്ളത്? ഇതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള പ്രചരണമാണ്. എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ മതങ്ങളെയും സ്വാംശീകരിച്ചിട്ടുള്ള ഒരു മണ്ണാണ് നമ്മൾ. കടൽ പോലെയാണ് നമ്മൾ, എല്ലാത്തിനെയും സ്വീകരിക്കും. എന്ത് വിഡ്ഢിത്തമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇത്ര കോടിക്കണക്കിന് വരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളെ ഇവിടുന്ന് ഓടിച്ചിട്ട് ഇവിടെ ആര് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ആരും വിശ്വസിക്കാത്ത ഒരു കാര്യമാണ്. ഇതൊന്നും ഇന്ത്യയിൽ ചെലവാവില്ല. നോക്കൂ, നിങ്ങൾ ഇന്ത്യയിലെ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ എന്താണെന്നറിയോ ആഗ്രഹിക്കുന്നത്? ഞാൻ വെറുതെ പറയുന്നതല്ല. പ്രത്യേകിച്ച് പാക് ഓക്യുപ്പൈഡ് മുസ്ലിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അറിയോ? പാക് അതിന് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് മോദിയുടെ രാജ്യത്ത് പോയാൽ മതി എന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഇവിടെ ഒരു തരത്തിലും ഏശാൻ പോകുന്നില്ല.
ഇപ്പോൾ ഇവിടെ മത്സരിക്കുമ്പോൾ wayanad ലോക്സഭാ മണ്ഡലത്തിൽ CK ജാനുവിൻ്റെ പേര് പറഞ്ഞു കേട്ടു, അങ്ങനെ പല ആളുകളുടെയും പേര് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അവിടെ ഏറ്റവും വലിയ പ്രശ്നം പ്രസീത അഴീക്കോട് മത്സരിക്കുക എന്നുള്ളതാണ്. താങ്കൾക്കെതിരെ വലിയ വിവാദങ്ങൾ ഈ വയനാട്ടിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം കൂടിയായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ
എന്താണെന്ന് വിവാദങ്ങൾ ഇങ്ങനെ വരുന്നു പോകുന്നു എന്നല്ലാതെ എന്താണ് അതിൻ്റെ ഒരു ക്രക്സ്, അതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്? ധാരാളം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു, പക്ഷേ എന്താണ് അതിലുള്ളത്? ഇതിൽ അതൊന്നും ഒരു വിഷയമേ അല്ല. ആൾക്കാർക്ക് ഇപ്പോൾ എങ്ങനെ ആര് വേണേൽ ഇപ്പോൾ അങ്ങേക്ക് വേണോ 25,000 രൂപയും 10 ആൾ പിന്താങ്ങാനുണ്ടെങ്കിൽ അങ്ങേക്ക് മത്സരിക്കാം. ഞാനിപ്പോൾ ഇവിടെ മത്സരിക്കുന്നു, എന്നോട് ദേഷ്യമുള്ള ഒരാൾക്ക് വന്നിട്ട് ഇവിടെ നമ്മുടെ ഡെമോക്രസി അങ്ങനെയല്ലേ? Let them contest, കാര്യങ്ങൾ വരട്ടെ, അവർ മത്സരിക്കട്ടെ.
വലിയ ശുഭാപ്തി വിശ്വാസം തന്നെ ഞാൻ കാണുന്നുണ്ട്.
നല്ല ശ്വാസം.
എങ്ങനെയാണ് wayanad ലോക്സഭാ മണ്ഡലത്തിന് മുഴുവനായൊന്ന് നോക്കിക്കാണുന്നത്?
wayanad ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ചരിത്രപരമായൊരു വിധിയെഴുത്തുണ്ടാവും. എന്താണോ അമേഠിയിലെ ജനങ്ങൾ കഴിഞ്ഞ തവണ രാഹുൽജിയോട് കാണിച്ചത്, ഇത്തവണ വയനാട്ടിലെ ജനങ്ങൾ അത് രാഹുൽജിയോട് കാണിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം ജനങ്ങളെ നമുക്കാർക്കും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല. ജനങ്ങളുടെ മനസ്സിൻ്റെ വികാരം ശരിക്കും മനസ്സിലാക്കുന്ന നേതാവ് ഇന്ത്യയിൽ ഒരാളേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ഞാൻ മോദിയുടെ ഒരു പടയാളി മാത്രമാണ്. എനിക്കിവിടെ വികസനം കൊണ്ടുവരാൻ കഴിയും.
Wayanad ഇനെ ഒരു വാരാണസിയാക്കാൻ മോദിയുടെ സഹായത്തോടുകൂടി എനിക്ക് കഴിയും.
ഏതായാലും ഇന്നത്തെ ക്വസ്റ്റ്യൻ ഫോറത്തിൽ എത്തിയതിന് വളരെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് താങ്കളുള്ളത്. ഏതായാലും മണ്ഡലം ചൂട് പിടിക്കുമ്പോൾ തീർച്ചയായും എത്തിയതിന് ഞങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Thank you. Wayanad വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദ്യമായിട്ടുള്ള ആശംസകൾ. ഈസ്റ്ററും വിഷുവും പെരുന്നാളും എല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്ന സന്ദർഭമാണ്. എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നു. എല്ലാവരോടും ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.